ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഈ ചൂട് കാലത്ത് നമ്മുടെ ശരീരത്തിന് കുളിർമയേകുന്ന ഒരു ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: രണ്ട് നാരങ്ങ പിഴിഞ്ഞ് കുരു കളഞ്ഞത്, മൂന്ന് പുതിനയില, ഒരു ഇഞ്ചി കഷ്ണം, ഒരു കപ്പ് പഞ്ചസാര, പഞ്ചസാര പൊടിച്ചതാണെങ്കിൽ ഏറ്റവും നല്ലത്, ഒരു കുപ്പി വെള്ളം. ഇനി നമുക്ക് ഈ നാരങ്ങായും പുതിനയിലയും ഇഞ്ചി കഷ്ണവും വെള്ളം ഒഴിച്ച് മിക്സിയിലിട്ട് അടിച്ചെടുത്തുകൊണ്ട് വരാം. നാരങ്ങായും പുതിനയിലയും പഞ്ചസാരയും കൂടെ അടിച്ചത് നമ്മൾ അരിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്കിനി ഒരു സേവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇതിന്റെ മണ്ടയിലേക്ക് നമുക്ക് ഓരോ പുതിനയിലയും കൂടെ ഡെക്കറേഷന് വേണ്ടി ഇട്ട് കൊടുക്കാം. നാരങ്ങ ജ്യൂസ് റെഡി.